വൈറ്റ് എന്നുള്ള ചിത്രത്തിലെ തകർപ്പൻ ഒരു വേഷം ചെയ്തിട്ടുള്ള ഒരു അഭിനേതാവ് കൂടി നമ്മുടെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അഭിനേതാവ് മാത്രമല്ല, തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, മിമിക്രി ആർട്ടിസ്റ്റ് ആണ്.
ആദ്യത്തെ മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്.
അതെ, മലയാളത്തിലെ അങ്ങനെ എടുത്തു പറയണം. യെസ്, കലാഭവനിലെ ആദ്യകാല മിമിക്രി ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അൻസാർ കലാഭവൻ.
നമസ്കാരം ശ്രുതി, BIJUKUTTAN, രാഹുൽ രാജ്.
നമസ്കാരം.
നമസ്കാരം ASWATHY.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം എവരിവൺ. എന്താണ് പറ.
ഇക്ക, ഇന്ന് നമ്മൾ വൈറ്റിന്റെ വിശേഷങ്ങളിലാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്.
ആ ആ
ഇക്ക ആദ്യം തന്നെ പറയൂ, വൈറ്റിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു?
അയ്യോ, അതൊരു രസമുള്ള സംഭവമാണ്.
ആ, അതാണ് നമുക്ക് വേണ്ടത്, രസമുള്ള കഥകള്.
ആകാശത്തുനിന്ന് വിളി വന്നതാ.
ആകാശത്തുനിന്നോ?
അതായത് ആ അതുപോലെയാണ് ഒരു ആൺമാലാഖ.
മാലാഖമാര് വല്ലവരും? ആ, ആൺമാലാഖ.
ആൺമലക.
ആ, മാലാഖൻ.
ആ
ആരാണത്?
അതായത് ഞാൻ എഴുത്തിലും സംവിധാനത്തിലൊക്കെ ആയിരുന്നല്ല, കുറേ നാൾ ഇത്തിരി ഇങ്ങനെ ഗ്യാപ്പിൽ നിൽക്കുകയാണ്. ഇതുപോലുള്ള ന്യൂജൻ പിള്ളേരൊക്കെ വന്നുകൊണ്ട്.
ആ
അപ്പോൾ പിന്നെ അതിനുശേഷം കുറേ നാൾ കണ്ട് സിദ്ദീഖ് ലാൽ കിങ് ലെയറിലൊരു വേഷം ചെയ്യാൻ പറഞ്ഞു.
ആ
അങ്ങനെ അതിലൊരു വേഷം ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ അടുത്തൊന്ന് ബോംബെയിൽ പോയി, ഒരു പേഴ്സണൽ ആവശ്യമായിട്ട് പോയതാണ്. അപ്പോൾ എയർപോർട്ടിൽ വെച്ചിട്ട് സെക്യൂരിറ്റി ചെക്ക് ഉണ്ടല്ലോ, സെക്യൂരിറ്റി ചെക്കിൽ ബാഗൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഹിന്ദിക്കാരൻ സെക്യൂരിറ്റി ഓഫീസർ, ഏ ഭായ് സാബ് ഏ ഹോതപോലെ ഹാത്ത ദോ നെയ് വാ.
ആ ഏ ആ അതെ.
ഒന്നും മനസ്സിലായില്ല, ഹിന്ദി അറിയാത്തോട്ടെ. നമ്മൾ ക്യാ ഏ ഹോതപോലെ ഹോത നെയ് ഭായ് എന്ന് പറഞ്ഞു. മറ്റേ ആളോടും പറഞ്ഞു. എൻ്റെ അടുത്ത് ഒരാൾ ഇപ്പുണ്ട്, ഭായ് ഭായ് നെയ് ഭായ് എന്നപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ ഇത് കഷ്ടപ്പെട്ട് അന്വേഷിച്ച് പിടിച്ചൊക്കെ വാങ്ങിക്കണ കത്രികയാണ് പുള്ളി പറഞ്ഞു.
ആ
ഈ മീശ കറക്റ്റ് വെട്ടണമെങ്കിൽ
ആ
ആ
അതിൻ്റെ എഡ്ജും ലെങ്ത്തും ഒക്കെ കറക്റ്റ് കിട്ടിയാലേ ആവുള്ളൂ, ആ കത്രിക കളയാൻ പറയണം ഈ പുള്ളി പറഞ്ഞു.
ആ
ആ പുള്ളി വൈറ്റിൻ്റെ ഡയറക്ടറാണെന്ന് ഞാൻ അറിയണില്ല.
ഓ, ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് അവിടെ വന്ന് എയർപോർട്ടിൽ പോകുമ്പോൾ കാണാൻ അദ്ദേഹം നിൽക്കുന്നത് ഡയറക്ടർ VK Prakash. ആ കൂട്ടത്തിൽ പുള്ളിയായിട്ട് വർത്താനം കൊണ്ടിരിക്കുന്ന കത്രികക്കാരൻ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ VK Prakash എന്നോട് അവിടെ പോകണേ, ഞാൻ പറഞ്ഞു ബോംബെ പോകണം. അന്ന് സാറേ ഇതാണ് ഡയറക്ടർ ഉദയാനന്ദൻ വൈറ്റിൻ്റെ. ഞാൻ പറഞ്ഞു അത് ശരി, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. പറഞ്ഞിട്ട് കാര്യം ഞാൻ പറഞ്ഞത് ഒരേ സങ്കടക്കാരാണ്, കത്രിക നഷ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞു.
ആ ആ
ഫ്ലൈറ്റിൽ കയറി ഞാനൊന്ന് ഉറങ്ങാന്ന് ചോദിച്ചാൽ ഉറങ്ങിക്കുമ്പോൾ തട്ട് വന്ന് ഓക്കെ വേണ്ട, ഉദയാനന്ദനാണ്. ബോംബെയിൽ എത്ര ദിവസം ഉണ്ടാവും? ഞാൻ പറഞ്ഞു 2 ദിവസം ഉണ്ടാവും. ഇതിലൊരു വേഷം ചെയ്യാമോന്ന്. എൻ്റെ അമ്മ.
ഓ, നമ്മളാണെങ്കിൽ എങ്ങനെയെങ്കിലും ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ആ അപ്പോഴേക്കും ഇങ്ങോട്ട് പറഞ്ഞു.
അതെ അതെ, വൈദ്യൻ കൽപ്പിച്ചതും പാല് ഇച്ഛിച്ചതും പാല്.
ആ, രോഗി ഇച്ഛിച്ചതും പാൽ.
ഞാൻ പറഞ്ഞാൽ ചെയ്യാലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് വൈറ്റിൽ വന്നത്.
ശരിക്കും നടന്മാരുടെ ഇടയിലേക്കാണെന്നുണ്ടെങ്കിൽ സംവിധായകരുടെ ഇടയിലേക്കാണെങ്കിൽ കുറെ പേരെ കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവരാൻ ഇക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ആരൊക്കെയാണെന്ന് ലിസ്റ്റ് അങ്ങോട്ട് എടുത്തേ നോക്കട്ടെ.
ആ ആ മാനത്തൊക്കൊട്ടാരം സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ ദിലീപിനും ഹരിശ്രീ അശോകനും സജസ്റ്റ് ചെയ്തത് ഞാനാണ്.
ആ ആ
കാരണം ഞാനിപ്പോൾ അന്ന് കലാഭവനിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിട്ട് വന്നാണ് ദിലീപൊക്കെ.
ആ
അപ്പോൾ ദിലീപിനെ ശ്രദ്ധിക്കാൻ കാരണം ദിലീപിൻ്റെ ലാലു അലക്സാണ്. അസലായിട്ട് കാണിക്കും. ശരിക്കും ലാലു അലക്സ് മുമ്പിൽ വന്ന് നിൽക്കുന്നതല്ലേ ദിലീപ് കാണിച്ചു കഴിഞ്ഞാൽ.
ആ ആ
ഞാൻ തന്നെ നോട്ട് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മാനത്തെ കൊട്ടാരം എഴുതുന്നത്, ഞാൻ റോബിനും കൂടെ എഴുതിയത്. അപ്പോൾ അതിൽ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാമെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലാണ് ദിലീപ്. അതുപോലെ ഹരിശ്രീ അശോകനെയും ഞാനാണ് സുനിൽ ഡയറക്ടറടുത്ത് പറഞ്ഞത്, അശോകനെ.
അപ്പൊ ദിലീപേട്ടനായി, അശോകേട്ടനായി, അടുത്തത്
അതെ,
പിന്നെ സിദ്ദീഖ് ലാൽ.
ആ
സിദ്ദിഖ് ലാൽ.
അതെ, ഈ മമ്മൂട്ടി നേരത്തെ പറഞ്ഞ മാതിരി എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ അതുവഴി മമ്മൂട്ടി എനിക്ക് ഫാസിലിൻ്റെ മറക്കില്ലൊരിക്കലും എനിക്ക് റോള് വാങ്ങിച്ചു തന്നിരുന്നു.
ആ
അങ്ങനെ ഫാസിൽ പാച്ചിക്കായിട്ട് വല്ല ക്ലോസ് ആയിരുന്നു. അപ്പോൾ ആ പാച്ചിക്കനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്, അവർ സ്ക്രിപ്റ്റ് എഴുതും. സിദ്ദീഖ് ലാൽ അപാര കോമഡിയാണല്ലോ.
ആ
അവർ ജീവിതത്തിൽ പറയുന്ന കോമഡികൾ എഴുതി വെച്ചാൽ മതി, നല്ലൊരു സൂപ്പർ കോമഡി അങ്ങനെയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഞാൻ ഫാസിലിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളൊരു കഥ പറയാൻ വരട്ടെ എന്ന് ചോദിച്ചു. വരാൻ പറഞ്ഞു. രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇവിടുന്ന് KSRTC ബസ്സിൽ പാച്ചിക്കാടെ വീട്ടിലെത്തി. രാവിലെ 9:30 മണി. പിന്നെ സമയം നോക്കുമ്പോൾ 9:35 രാത്രിയാണ്.
രാത്രി.
സമയം പോയതറിഞ്ഞില്ല. ലൊക്കേഷൻ മാറി, TV-യിൽ വെച്ചിട്ടാണ്.
ആ ആ
അവിടെ പോയി സിദ്ദീഖ് ഒരു കഥ പറയും, ലാലൊരു കഥ പറയും, ഞാനൊരു കഥ പറയും, പാച്ചിക്കൊരു കഥ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പാച്ചിക്കിന്ന് ഒരേ സംഭവങ്ങളും പറയുമ്പോൾ അപ്പോൾ സിദ്ദീഖ് പറയും, ആ ഈ സിനിമ മറ്റേ ഇംഗ്ലീഷ് സിനിമയുടെ പേര് പറയും, ബിയോണ്ട് that മൗണ്ടൻ അതില്ലേ.
ഉം.
അപ്പോൾ പാച്ചിക്ക് ഒന്ന് ശ്രദ്ധിക്കും ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് സിനിമയുടെ പേര് ശ്രദ്ധിക്കുക.
ഉം.
കാരണം അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങണേക്കാളും കൂടുതൽ എറണാകുളം ശ്രീധർ തിയേറ്ററിൽ കിടന്ന് ഉറങ്ങുന്നത് ഇംഗ്ലീഷ് സിനിമയുടെ ആൾക്കാരാണ് ഇവര്.